മാറാക്കര ഗ്രാമപഞ്ചായത്ത് പതിനെട്ടാം വാർഡിലെ വലിയ നിരപ്പ് മൂന്നാൽ കുന്നിനെ സംരക്ഷിക്കണമെന്നാവശ്യപ്പെട്ട് നാട്ടുകാരുടെ നേതൃത്വത്തിൽ വെള്ളിയാഴ്ച വൈകുന്നേരം മൂന്ന് മണിക്ക് പ്രതിഷേധ ധർണ സംഘടിപ്പിക്കുമെന്ന് നാട്ടുകാർ അറിയിച്ചു.
മാറാക്കര ഗ്രാമപഞ്ചായത്തിലെ പതിനെട്ടാം വാർഡ് ഉൾക്കൊള്ളുന്ന വലിയ നിരപ്പ് പ്രദേശം വളരെ ഭീഷണി നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ ഉള്ളത്. ഇവിടെ ഖനനം നടത്തിക്കൊണ്ട് ഈ പ്രദേശത്തെ പാടെ ഇല്ലായ്മ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കെ എൻ ആർ സി എന്ന് പറയുന്ന കമ്പനി. ആയതുകൊണ്ട് അതിനെതിരെ പ്രതിഷേധിച്ചുകൊണ്ട് ഈ വരുന്ന വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് മൂന്ന് മണിക്ക്, ഉച്ചതിരിഞ്ഞ് മൂന്ന് മണിക്ക് വലിയ നിരപ്പ് പ്രദേശത്ത് വെച്ചുകൊണ്ട് ജാതി മതഭേദമന്യേ കക്ഷി രാഷ്ട്രീയത്തിനതീതമായി എല്ലാവരും സംഘടിച്ചുകൊണ്ട് ഒരു ധർണ സംഘടിപ്പിക്കുന്നുണ്ട്. എല്ലാ രാഷ്ട്രീയ പാർട്ടിയിൽപ്പെട്ട പ്രവർത്തകരും നേതാക്കളും അതിൽ സംബന്ധിക്കുന്നുണ്ട്. മുഴുവൻ ആളുകളും കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ ജാതി മത ചിന്തകൾക്കതീതമായി മുഴുവൻ ആളുകളും ആ ധർണയിൽ കണ്ണികളായിക്കൊണ്ട് ഈ പ്രദേശത്തെ സംരക്ഷിക്കുന്നതിന് വേണ്ടി ഒറ്റക്കെട്ടായി നിലകൊള്ളണമെന്ന് വളരെ താഴ്മയോടെ എല്ലാവരോടും അറിയിക്കുന്നു.
ഒരു രാജ്യത്തിന്റെ സാമൂഹ്യവും സാംസ്കാരികവും സാമ്പത്തികവുമായ വളർച്ചയ്ക്ക് വികസനം ആവശ്യമാണ്. എന്നാൽ പരിസ്ഥിതിയെ നശിപ്പിച്ചുകൊണ്ടുള്ള ഒരു വികസനം ആവശ്യമാണോ? ഒട്ടേറെ പ്രകൃതി ദുരന്തങ്ങൾക്ക് സാക്ഷ്യം വഹിച്ച നമ്മൾ പ്രകൃതിയെ പൂർണ്ണമായും നശിപ്പിച്ചുകൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങൾക്ക് വളം വെച്ചു കൊടുക്കേണ്ടി വരുന്നത് കേരളത്തെ പോലുള്ള ഒരു സംസ്ഥാനത്തിന് തീർത്തും അപമാനകരമല്ലേ? വെട്ടിച്ചിറ ചേലക്കുത്ത് റോഡിൽ സ്ഥിതി ചെയ്യുന്ന വലിയ നിരപ്പ് കുന്ന് മാറാക്കര പഞ്ചായത്തിലെ ചേലക്കുത്ത്, കല്ലാർമംഗലം, പുന്നത്തല, പള്ളിയാൽ പ്രദേശങ്ങളിലെ ജലത്തിന്റെ പ്രധാന സ്രോതസ്സാണ്. കൂടാതെ ഒട്ടേറെ വന്യമൃഗങ്ങളുടെയും അപൂർവമായ ഒട്ടനവധി വൃക്ഷലതാദികളുടെയും ആവാസ കേന്ദ്രം കൂടിയാണിത്. പഞ്ചായത്തിന്റെ പൈതൃക സ്വത്തായ കുന്നിന് മമ്പുറം തങ്ങളുടെ കാൽപാദം പതിഞ്ഞ പ്രദേശം എന്ന ഐതിഹ്യവുമുണ്ട്. മുസ്ലിം മതവിഭാഗത്തിൽപ്പെട്ടവർ പ്രത്യേക ദിവസങ്ങളിൽ ഇവിടെ പ്രാർത്ഥനയും നടത്തിവരുന്നുണ്ട്. ഇതിനൊക്കെ പുറമെ ഈ കുന്നിന്റെ നാശം ഈ പഞ്ചായത്തിനെ മാത്രമല്ല സമീപ പ്രദേശങ്ങളെപ്പോലും വരൾച്ചയിലേക്ക് നയിക്കുമെന്ന് ഉറപ്പാണ്. എന്നാൽ പ്രദേശത്തുകാരെ ആശങ്കയിലാക്കിക്കൊണ്ട് ദേശീയപാത വികസനത്തിനായി ഈ കുന്ന് ഇടിച്ച് മണ്ണ് ഖനനം ചെയ്തു വരുന്നു. ആദ്യമൊക്കെ ചെറിയ ചെറിയ പ്രതിഷേധങ്ങൾ ജനങ്ങളുടെ ഭാഗത്തു നിന്നും ഉണ്ടായെങ്കിലും അതെല്ലാം വികസനത്തിന്റെ പേരിൽ അലിഞ്ഞില്ലാതായി. എന്നാൽ ഇപ്പോൾ ജനങ്ങൾ മൊത്തം കുന്നിന്റെ സംരക്ഷണത്തിനായി പരിസ്ഥിതി കൂട്ടായ്മ സംഘടിപ്പിച്ചുകൊണ്ട് ഒന്നടങ്കം മുന്നോട്ട് വന്നിട്ടുണ്ട്.
ഉദ്യോഗസ്ഥ തലത്തിലും രാഷ്ട്രീയ മേഖലയിലും ജനങ്ങൾ ഇടപെട്ട് ഒരു വലിയ പ്രതിഷേധ സമരം ജനുവരി പത്തൊൻപതിന് വെള്ളിയാഴ്ച വൈകിട്ട് മൂന്ന് മണിക്ക് കുന്നിന് സമീപം വെച്ച് ചേരും. പ്രദേശവാസികൾ ഒന്നടങ്കം ഒത്തുചേരുന്ന പ്രതിഷേധ കൂട്ടായ്മയിൽ ജനപ്രതിനിധികളും രാഷ്ട്രീയ നേതാക്കളും പരിസ്ഥിതി പ്രവർത്തകരും പങ്കെടുക്കും. കുന്നിന്റെ അവശേഷിക്കുന്ന ഭാഗമെങ്കിലും നിലനിർത്താനുള്ള ശ്രമത്തിലാണ് നാട്ടുകാർ. News desk, media times.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
ഹൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ?
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്, അൽദാൻ ലെബനീസ് കുബൂസ്.